അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ അത് പഠിക്കുക എന്നത് ഏറ്റവും മഹനീയമായ ഇൽമാണ്. ആ ഒരു അറിവ് നമ്മൾ കരസ്ഥമാക്കുമ്പോൾ അത് പഠിക്കുന്നതിലപ്പുറം നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ തേട്ടങ്ങൾ ഉണ്ടാവുക എന്നതാണ്. ആ നാമം പഠിപ്പിച്ചു തരുന്ന, അർത്ഥമാക്കുന്ന അർത്ഥങ്ങളും തേട്ടങ്ങളും ജീവിതത്തിൽ പകർത്തുക എന്നത് അതിപ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിക്കുന്നതിലുപരി, പറയുന്നതിലുപരി, കേൾക്കുന്നതിലുപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും ഉദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് അൽ മജീദ് എന്ന നാമത്തെക്കുറിച്ചാണ്. അൽ മജീദ് എന്ന നാമം വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും ധാരാളമായി വന്ന ഒരു നാമമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മജീദ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രൗഢിയെയും അള്ളാഹുവിൻ്റെ ഔന്നത്യത്തെയും അള്ളാഹുവിൻ്റെ ഔദാര്യത്തെയും പ്രതാപത്തെയുമാണ് അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പൂർണനാണ്. സ്ഥാനം കൊണ്ടും അതുപോലെ തന്നെ അവൻ്റെ ഔദാര്യം കൊണ്ടും എല്ലാം മറ്റുള്ളവരിൽ നിന്നെല്ലാം ഉപരിയിലാണ്, ഉന്നതിയിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തെക്കുറിച്ച് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന ഫിൽ ജന്നത്തി മിഅതു ദറജ, സ്വർഗത്തിന് 100 ദറജകളുണ്ട്. ആ 100 ദറജകളിൽ ഒരു ദറജയിൽ നിന്ന് രണ്ടാമത്തെ ദറജയിലേക്ക് എത്താൻ മാ ബൈന സമാഇ വൽ അർദ്, ആകാശഭൂമിയോളം വ്യത്യാസമുണ്ട് എന്നാണ്. അങ്ങനെയുള്ള 100 ദറജകളെക്കുറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്വഹാബത്തിനോട് പറയാണ്, ഫഇദാ സഅൽതുമുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ഫസ്അലൂഹു അൽ ഫിർദൗസ്, നിങ്ങൾ ഫിർദൗസിനെ ചോദിക്കണം. സ്വർഗത്തിൻ്റെ ഉന്നതമായ ദറജയിൽപ്പെട്ടതാണ്, ഏറ്റവും ടോപ്പ് ദറജയാണ് ഫിർദൗസി എന്നത്. ആ ഫിർദൗസ് നിങ്ങൾ ചോദിച്ചു കൊള്ളുക. ഫഇന്നഹു ഔസത്തുൽ ജന്ന, അത് സ്വർഗത്തിൻ്റെ നടുവിലാണ്. വ അഅലൽ ജന്ന, അത് ഏറ്റവും ടോപ്പിലുമാണ്. ഏറ്റവും ടോപ്പിൽ ഏറ്റവും മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥാനമാണ് അൽ ഫിർദൗസ്. ആ ഒരു ദറജയിലേക്ക് എത്തിപ്പെടാൻ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞതിന് ശേഷം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഫൗഖഹു അർശുർ റഹ്മാൻ, അതിൻ്റെ മുകളിലാണ്, ആ ഫിർദൗസിൻ്റെയും മുകളിലാണ് അള്ളാഹുവിൻ്റെ അർഷ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതിൻ്റെയും ഉപരിയിലാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സ്ഥാനം എല്ലാത്തിനേക്കാളും ഉപരിയിലാണ്. സ്വർഗത്തിൻ്റെ ഏറ്റവും ടോപ്പ് ദറജ എന്നത് ഫിർദൗസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിലാണ് അള്ളാഹുവിൻ്റെ അർഷ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, അതിൻ്റെ മുകളിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഉള്ളത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സ്ഥാനം കൊണ്ട് അള്ളാഹു ഉന്നതിയിലാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു ഉന്നതിയിലാണ്, അള്ളാഹു അവൻ്റെ കൊടുക്കലുകൾ കൊണ്ട്, അള്ളാഹു നൽകുന്നത് കൊണ്ട് അള്ളാഹു ഉന്നതിയിലാണ്. മറ്റുള്ളവർ കൊടുക്കുന്നത് പോലെയല്ല, അള്ളാഹു കൊടുത്ത് ഒരാൾക്ക് കനിയാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവൻ ധന്യനായി എന്നാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മജീദ് എന്ന് പറയുമ്പോൾ എല്ലാത്തിലും ഉന്നതിയിലായവൻ, ഔദാര്യത്തിൽ ഉന്നതിയിലായവൻ, അതുപോലെ തന്നെ വിട്ടുവീഴ്ചയിലും പ്രതാപത്തിലും എല്ലാത്തിലും ഉന്നതിയിലായവൻ എന്ന ഒരർത്ഥമാണ് അള്ളാഹുവിൻ്റെ ഈ നാമത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും അർ റഹ്മാനു അലൽ അർശിസ്തവ, അള്ളാഹു അർഷിൻ്റെ ഉപരിയിലാണ്, അള്ളാഹു ഉപവിഷ്ടനാണ് എന്നൊക്കെ അള്ളാഹു പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സ്ഥാനത്തെയും അള്ളാഹുവിൻ്റെ പദവിയും അതെല്ലാം സമ്പൂർണമായവനാണ് അള്ളാഹു എന്നും അതുകൊണ്ട് തന്നെ അവൻ എല്ലാത്തിനേക്കാളും ഉന്നതിയിലാണ് എന്നും വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹു നൽകുന്നതുപോലെ നമുക്ക് നൽകാൻ ഔദാര്യം കാണിക്കുന്നവനായിക്കൊണ്ട് ആരുമില്ല. ഒരുപക്ഷെ സൃഷ്ടികൾ അവൻ്റെ സമ്പത്തിൻ്റെ തോതനുസരിച്ച് കൊണ്ട് ചിലപ്പോൾ ചിലത് കൊടുത്തെന്നു വരാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഖജനാവ് വിശാലമാണ്. ആ വിശാലമായ ഖജനാവിൽ നിന്നാണ് ഈ ലോകത്തുള്ള സർവ്വതിനും നൽകിക്കൊണ്ടിരിക്കുന്നത്, ഔദാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനൊന്നും തീർന്നു പോകുന്നില്ല. ഒരുപക്ഷെ ഈ ദുനിയാവിൽ സമ്പത്തുള്ള ആളുകൾ പോലും അവരുടെ ഔദാര്യങ്ങൾ ഒരുപക്ഷെ നിന്നുപോകും. ഒന്നുകിൽ അവരുടെ മരണത്തോടുകൂടി നിൽക്കും, അല്ലെങ്കിൽ ആ ഔദാര്യം ചെയ്യപ്പെട്ട വ്യക്തിയോട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിള്ളലുകളോ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അത് സ്റ്റോപ്പാകും. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക് പോലും അവൻ്റെ ഔദാര്യം ഈ ലോകത്ത് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹു അൽ മജീദ് എന്ന് പറയുമ്പോൾ ഔദാര്യത്തിൽ ഉന്നതിയിലായവൻ എന്ന അർത്ഥവും നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു കനിഞ്ഞു നൽകാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഒരാൾക്ക് കനിഞ്ഞു നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ പിന്നെ ധന്യനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മജീദ് എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ ദുൽ അർഷിൽ മജീദ് എന്ന് കാണാൻ സാധിക്കും. അവിടെ രണ്ട് ഖിറാഅത്താണ് പ്രധാനമായുള്ളത്, ദുൽ അർഷിൽ മജീദി എന്നും ദുൽ അർഷിൽ മജീദു എന്നും. അപ്പോൾ മജീദു എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ നാമമായിക്കൊണ്ടാണ് പരിഗണിക്കുന്നത്. മജീദി എന്നാണെങ്കിൽ അർഷിൻ്റെ വിശേഷണമായിക്കൊണ്ടാണ് പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ അർഷ് തന്നെയും എത്ര ഗംഭീരമാണ്, എത്ര ഉന്നതിയിലാണ്. സ്വർഗത്തിൻ്റെ 100 ദറജകളിലെ ഏറ്റവും ടോപ്പ് ദറജയിൽ നിന്നും ഉന്നതിയിലാണ് അർഷ്.
അപ്പോൾ അത്രയും ഗംഭീരമായ ഉന്നതിയായ ആ ഒരു സ്ഥാനം കൈപ്പറ്റിയ ആ ഒരു സ്ഥാനത്തിലുള്ള അർഷ്, ആ അർഷിനേക്കാൾ ഉന്നതിയിലാണ് അള്ളാഹു. അപ്പോൾ അൽ മജീദ് എന്ന് പറയുമ്പോൾ സ്ഥാനം കൊണ്ട് ഉന്നതിയിലായവൻ, ഔദാര്യം കൊണ്ട് ഉന്നതിയിലായവൻ, പദവി കൊണ്ട് ഉന്നതിയിലായവൻ, ഇങ്ങനെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ അതിലുണ്ട് എന്നാണ്. അർഷിനെ കുറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വസിഅ കുർസിയുഹു സമാവാതി വൽ അർദ്. അർഷിലാണ് കുർസിയുള്ളത്. ആ കുർസിയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലുള്ളത് വസിഅ കുർസിയുഹു സമാവാതി വൽ അർദ്, ആകാശഭൂമിയോളം വിശാലമാണ് ആ കുർസി എന്നുള്ളത്. ആ കുർസി എവിടെയുള്ളത്? അർഷിലാണ്. അപ്പോ ആകാശഭൂമികളോളം വിശാലമായ കുർസി അർഷിലെങ്കിൽ അർഷിന് എത്ര വിശാലുണ്ടാകും? ഒരു ഹദീസിൽ കാണാൻ പറ്റും, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഒരു വിശാലമായ മരുഭൂമിയിലെ ഒരു ചെറിയൊരു വട്ടക്കണ്ണി മാത്രമാണ് കുർസി എന്നാണ്. ആ കുർസിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണ്? വസിഅ കുർസിയുഹു സമാവാതി വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമാണ് കുർസി. അങ്ങനെയുള്ള കുർസി ആ അർഷിൻ്റെ മേൽ, അതായത് മരുഭൂമിയിലെ ഒരു ചെറിയ വട്ടക്കണ്ണി പോലെയാണ് എന്ന് പറയുമ്പോൾ അർഷ് എത്ര വിശാലമാണ്. ആ അർഷിലുള്ള കുർസിയെക്കുറിച്ചും ഖുർആൻ പറഞ്ഞത് ആകാശഭൂമികളോളം വിശാലം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനേക്കാൾ ഉന്നതിയിലാണ്. അതുകൊണ്ട് തന്നെ അവൻ അൽ മജീദാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരിക്കൽ കഅബ് ബിൻ ഉജൈർ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ബിൻ അബി യഅല എന്ന് പറയുന്ന സ്വഹാബിയെ കണ്ടുമുട്ടിയപ്പോൾ കഅബ് ബിൻ ഉജൈർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അലാ ഉഹ്ദി ലക ഹദിയതൻ സമിഅതുഹാ മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനിൽ നിന്ന് കേട്ട ഒരു ഹദീസിനെ ഞാൻ നിനക്ക് ഹദിയയായി പറഞ്ഞു തരട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു വിഷയം, ഹദീസുകളെ, സുന്നത്തുകളെ, പ്രവാചകന്റെ മൊഴിമുത്തുകളെ സ്വഹാബികൾ അതൊരു ഹദിയയായിക്കൊണ്ടായിരുന്നു പരസ്പരം കൈമാറിയിരുന്നത് എന്നാണ്. അത്രയും വലിയ സ്ഥാനം ഹദീസിൻ്റെ വിഷയത്തിൽ സ്വഹാബികൾ കണ്ടിരുന്നു എന്നാണ്. ഏതായാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ഹദീനെ, ആ ഒരു സുന്നത്തിനെ ഇവിടെ ഹദിയയായി കൊടുക്കുന്നു. എന്തായിരുന്നു അത്? അബ്ദുറഹ്മാൻ ഇബ്നു അബി അല പറയുകയാണ്, നഅം ബല, നിങ്ങൾ പറഞ്ഞു തരൂ, എന്താണ് ആ ഒരു സംഭവം? ഖുൽന, നമ്മൾ ചോദിച്ചിരുന്നു, യാ റസൂലല്ലാ, റസൂലേ, കൈഫ സ്വലാത്തു അലൈക്കും അഹ്ലൽ ബൈത്ത്, റസൂലെ താങ്കളുടെ മേലും അഹ്ല ബൈത്തിന്റെ പേരിലും എങ്ങനെയാണ് നമ്മൾ സ്വലാത്ത് പറയുക എന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇബ്രാഹിമിയ സ്വലാത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഇബ്രാഹിമിയ സ്വലാത്തിൽ എന്താണുള്ളത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. അള്ളാഹുവെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും കുടുംബത്തിനും നീ പിന്നെ സ്വലാത്ത് നൽകണം, സമാധാനം നൽകണം. കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബത്തിനും നൽകിയതുപോലെ നൽകണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കാരണം കൂടി പറയുന്നുണ്ട്. ഇന്നക്ക, തീർച്ചയായും കാരണം, ഹമീദുൻ മജീദ്, നീ ഹമീദാണ് മജീദാണ്, ഔദാര്യം നൽകുന്നവനാണ്, അനുഗ്രഹം നൽകുന്നവനാണ് എന്നൊക്കെയുള്ള ആ ഒരു പിന്നെ അള്ളാഹുവിൻ്റെ നാമത്തെ എടുത്തു പറഞ്ഞ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ പ്രവാചകൻ്റെ മേലും പ്രവാചകൻ്റെ കുടുംബത്തിൻ്റെ മേലും അനുഗ്രഹം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹമീദ് എന്ന നാമത്തെക്കുറിച്ച് ഇവിടെ ഓർത്തു. മാത്രമല്ല അതിൻ്റെ ബാക്കി എന്താ? അള്ളാഹുമ്മ ബാരിക അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. അള്ളാഹുവെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിനും ബറക്കത്ത് നൽകണമേ. ഏതുപോലെ? കമാ ബാറക്ത അലാ ഇബ്രാഹിമ വ അലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനും കുടുംബത്തിനും ബറക്കത്ത് ചെയ്തതുപോലെ. എന്നിട്ട് അവസാനം പറഞ്ഞെന്താ? ഇന്നക ഹമീദും മജീദ്, കാരണം നീ ഹമീദും മജീദുമാണ്, ഔദാര്യം നൽകുന്നവനാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ ബറക്കത്ത് ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണ് ബറക്കത്ത് ലഭിക്കുന്നത് എന്നും അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് എന്നും അവൻ മജീദാണ് എന്നും അവൻ അളവറ്റ രൂപത്തിൽ ദയാലുവാണ് എന്നും അവൻ വിട്ടുവീഴ്ച നൽകുന്നവനെന്നും അവൻ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു നൽകുന്നവനെന്നും എന്നിങ്ങനെയുള്ള വിശാലമായ അർത്ഥങ്ങൾ അൽ മജീദ് എന്ന നാമത്തിലുണ്ട്. കാരണം അള്ളാഹു അൽ മജീദാണ്, അവൻ ഔദാര്യം നൽകുന്നു, ബറക്കത്ത് നൽകുന്നു, അനുഗ്രഹങ്ങൾ നൽകുന്നു. അവനിൽ നിന്നാണ് ബറക്കത്തും സമാധാനവും ലഭിക്കുന്നത് എന്ന് ഈ ഒരു പ്രാർത്ഥനയിലൂടെ, ഈ ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ബറക്കത്ത് ചോദിച്ചപ്പോഴും അനുഗ്രഹം ചോദിച്ചപ്പോഴും, അതായത് സമാധാനം ചോദിച്ചപ്പോഴും കാരണം പറഞ്ഞത് ഇന്നക ഹമീദും മജീദ്, നീ ഹമീദാണ് മജീദാണ്, അള്ളാഹുവെ നീ ഔദാര്യം നൽകുന്നവനാണ് എന്ന് ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മജീദ് എന്ന് പറയുമ്പോൾ അവൻ അടിമകൾക്ക് വിശാലത നൽകി വിശാലമായി അടിമകൾക്ക് നൽകുന്നവനാണ് എന്നൊരർത്ഥവും നമുക്ക് കാണാൻ സാധിക്കും. മലക്കുകൾ ആകാശലോകത്ത് നിന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും കുടുംബത്തിൻ്റെയും, അതായത് സാറ ബീവിയുടെയും അടുത്തു വന്നിട്ട് സന്തോഷവാർത്ത അറിയിക്കണം. വാർദ്ധക്യത്തിൽ വന്ധ്യതയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളില്ലാത്ത അവരുടെ അടുത്ത് വന്നിട്ട് ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, ഒരു കുട്ടിയെക്കുറിച്ചുള്ള സന്തോഷവാർത്ത അറിയിക്കുകയാണ്. ആ വാർത്ത കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടുകൊണ്ട് സാറ മുഖത്തടിക്കുകയാണ്. എന്നിട്ട് ആ മഹദി പറയാണ്, ഖാലത്ത് യാ വൈലത അഅലിദു വ അന അജൂസുൻ വഹാദ ബഅലി ശൈഖ. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. യാ വൈലത്ത, എൻ്റെ നാശമേ എന്ന് പറഞ്ഞിട്ട് ഞാനിനി ഗർഭം ധരിക്കുകയോ ഞാനിനി പ്രസവിക്കുകയോ എന്ന് പറഞ്ഞ് ഹാദ അജൂസ് അന അജൂസുൻ, വന്ധ്യതയുള്ളയാളാണ്. മാത്രമല്ല ബഅലി ശൈഖ, എന്നെ വാർദ്ധക്യം ബാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ വാർദ്ധക്യം ബാധിച്ച വന്ധ്യതയുള്ള ഞാനിനി പ്രസവിക്കുകയോ, ഇന്ന ഹാദ ലശൈഉൻ അജീബ്, ഈ കാര്യം എത്ര അത്ഭുതമാണ് എന്ന് പറഞ്ഞ് അവിടെ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മലക്കുകൾ അതിഥികളായി വീട്ടിൽ വന്നുകൊണ്ട് ആകാശലോകത്തു നിന്ന് ആ വീട്ടിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ അടുത്തു വന്നും സാറയുടെ അടുത്തു വന്നും ഭാര്യയോടും പറയുകയാണ്, മലക്കുകൾ പറയുകയാണ്, ഖാലു അതഅജബീന മിൻ അംരില്ലാഹ്, അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ, അള്ളാഹു കൽപ്പിച്ച തീരുമാനിച്ച വിഷയത്തിൽ നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? റഹ്മത്തുള്ളാഹി വബറകാതുഹു, അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ ബറക്കത്തും അലൈക്കും അഹ്ലൽ ബൈത്ത്, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇന്നഹു ഹമീദുൻ മജീദ്, അതിൻ്റെ കാരണമായി പറഞ്ഞത് അള്ളാഹു ഹമീദാണ് മജീദാണ് എന്നാണ്. അപ്പൊ അള്ളാഹു ഹമീദായതുകൊണ്ട്, അള്ളാഹു മജീദ് അൽ മജീദ് ആയതുകൊണ്ട് അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാകും, അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാകും. അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും ലഭിക്കാൻ ചില കാരണങ്ങളുണ്ട്. അങ്ങനെ ആ മലക്കുകൾ സാറയോട് വീണ്ടും ആശ്വസിപ്പിക്കാണ്. ഖാല കദാലിക ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യുൻ. കാര്യം അപ്രകാരമാണ്. നിങ്ങൾ ഒരുപക്ഷെ വാർദ്ധക്യത്തിലെത്തിയേക്കാം, ഒരുപക്ഷെ വന്ധ്യതയുള്ള ആളായിരിക്കാം, പക്ഷെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം അത് നടക്കുക തന്നെ ചെയ്യും. ഖാല റബ്ബുകി, നിന്റെ റബ്ബ് ഇത് പറഞ്ഞതാണ്, ഹുവ അലയ്യ ഹയ്യുൻ വലിനജഅലഹു ആയത്തൻ ലിന്നാസി വറഹ്മതൻ മിന്നാ. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ജനങ്ങൾക്കിതൊരു ദൃഷ്ടാന്തമാണ്. അള്ളാഹു അൽ മജീദ് എന്ന് ഒന്നുകൂടി മനസ്സിലാക്കാനുള്ള ഒരു ദൃഷ്ടാന്തമായിക്കൊണ്ട് ഇത് നമുക്ക് നോക്കിക്കാണാം. രണ്ടാമത്തത് വറഹ്മതൻ മിന്ന, ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്താണ്, കാരുണ്യമാണ്. കാരണം അൽ മജീദ്, അവൻ ഔദാര്യം ചെയ്യുന്നവൻ. അള്ളാഹു ഔദാര്യം വിശാലമാക്കിയാൽ, ഒരാളുടെ വിഷയത്തിൽ വിശാലമാക്കി കൊടുത്താൽ, ഒരാൾക്ക് ഒരു കാര്യം കൊടുക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് തടസ്സവും അള്ളാഹുവിനൊരു തടസ്സമല്ല. കാരണം ഇവിടെ സാറ പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഷെയ്ഖായി, അതായത് വാർദ്ധക്യത്തിലെത്തി. വാർദ്ധക്യത്തിലെത്തിയെന്ന് മാത്രമല്ല വന്ധ്യതയുള്ള ആളും കൂടിയാണ്. ഇപ്പൊ രണ്ട് കാരണങ്ങൾ, ഗർഭം ചുമക്കാതിരിക്കാനുള്ള രണ്ട് കാരണങ്ങൾ, അതും ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഉണ്ടായിരുന്നിട്ടും അള്ളാഹു തീരുമാനിച്ചപ്പോൾ അവിടെ ആ സാറ ഗർഭിണിയായി എന്നാണ്.
അപ്പോൾ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു തടസ്സമല്ല. ഏതൊരു തടസ്സവും അള്ളാഹുവിനൊരു തടസ്സമല്ല. അള്ളാഹു ഒരാൾക്ക് നൽകാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് എത്ര വലിയ തടസ്സങ്ങളുണ്ടെങ്കിലും അത് മാറിക്കിട്ടുകയും അവനത് ലഭിക്കുകയും ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് നമ്മളൊക്കെയും പ്രാർത്ഥിക്കുമ്പോൾ നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദ് വമിൻകൽ ജദ്ദ്. അള്ളാഹുവേ, നീ തരാൻ ഉദ്ദേശിച്ചതിനെ തടയാൻ ഈ ലോകത്ത് ആരൊക്കെ വിചാരിച്ചാലും സാധിക്കില്ല. നീ തടയാൻ ഉദ്ദേശിച്ചതിനെ തരാൻ ഈ ലോകത്തുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയാലും സാധിക്കുകയില്ല എന്നാണ്. അപ്പൊ എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും തരാൻ കഴിയുന്നവൻ അള്ളാഹു, എത്ര എളുപ്പങ്ങളുണ്ടെങ്കിലും തടയാൻ കഴിയുന്നവനും അള്ളാഹു ആണ്. അൽ മജീദ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹു ഔദാര്യവാനാണ് എല്ലാ വിഷയത്തിലും. അള്ളാഹു സ്ഥാനം കൊണ്ട് ഉന്നതിയിലാണ്, അള്ളാഹു പദവി കൊണ്ട് ഉന്നതിയിലാണ്, അള്ളാഹു അവൻ്റെ സത്ത കൊണ്ട് ഉന്നതിയിലാണ്. ഇങ്ങനെ നമുക്ക് അള്ളാഹുവിൻ്റെ മജിദിനെ നമുക്ക് വായിക്കാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹു അൽ മജീദ് എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അൽ മജീദ് എന്ന് പറയുന്നതായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അപ്പോൾ എന്താണത്? ഖാഫ് വൽ ഖുർആനിൽ മജീദ്, ഖുർആനിനെ കുറിച്ച് അൽ മജീദ് എന്ന് അള്ളാഹ് പറഞ്ഞു. മറ്റൊരായത്തിൽ സൂറത്തുൽ ബുറൂജിലൂടെ പറഞ്ഞു, ബൽ ഹുവ ഖുർആനുൽ മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂദ്. അള്ളാഹ് പറയാണ് ഖുർആൻ മജീദാണ്, അത് മജീദാണ്. കാരണം എന്തുകൊണ്ട് ഖുർആനിനെ മജീദ് എന്ന് പറഞ്ഞു? ഖുർആൻ സമ്പൂർണ്ണമാണ്. മറ്റു ഇതര വേദഗ്രന്ഥങ്ങളിൽ നിന്നും മറ്റു ഏത് പുസ്തകങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ കലാം എന്നത് സമ്പൂർണ്ണമാണ്. അതുകൊണ്ട് തന്നെ അതിനെ അൽ മജീദ് എന്ന് പറഞ്ഞു. ബൽ ഹുവ ഖുർആനുൻ മജീദ്. പക്ഷേ ആ സമ്പൂർണമായ ഖുർആനിനെ നമ്മൾ സ്വീകരിക്കുമ്പോഴും അതിൽ നിന്ന് നേടേണ്ടത് നേടുമ്പോഴാണ് ആ ഖുർആനിനെ നമുക്ക് അനുഗ്രഹമായി ലഭിക്കുക. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് യഹ്ദി ബിഹില്ലാഹ് മനിത്തബഅ റിദ്വാനഹു സുബുലസ്സലാം. ആ ഗ്രന്ഥം നേർമാർഗത്തിൽ നയിക്കുന്ന ഗ്രന്ഥമാണ്. അതിനെ പിൻപറ്റുന്ന ആളുകൾക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. അതിനെ സ്വീകരിക്കേണ്ട മുറപ്രകാരം സ്വീകരിക്കുകയും പഠിക്കുകയും മനനം ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ ഗുണങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഗുണം നിറഞ്ഞ, മേന്മ നിറഞ്ഞ നന്മകൾ മാത്രമുള്ളതാണ് അൽ മജീദ്. അതിന് യാതൊരു ന്യൂനതയുമില്ല, കുറവുകളില്ല, സമ്പൂർണമാണ്. അതുകൊണ്ടാണ് ഖുർആനിനെ മജീദ് എന്ന് പറഞ്ഞത്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മജീദ് എന്ന് പറയുമ്പോൾ യാതൊരു ന്യൂനതകളില്ലാത്ത സമ്പൂർണമായ, അതുപോലെ തന്നെ അവൻ്റെ ഔദാര്യം നിറഞ്ഞ, അവൻ്റെ പദവി കൊണ്ട് ഉന്നതിയിലായ, സ്ഥാനം കൊണ്ട് ഉന്നതിയിലായ, ഇങ്ങനെ വ്യത്യസ്തമായ അർത്ഥങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിനെ അൽ മജീദായി സ്വീകരിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹവും സംഘവും 30 പേരടങ്ങുന്ന ഒരു സംഘം മറ്റൊരു നാട്ടിലേക്ക് യാത്ര പോവുകയാണ്. അവിടെ എത്തി വിശന്നു, അല്പം ഭക്ഷണം ചോദിച്ചു. അവിടെയുള്ള ആളുകൾ പിശുക്കന്മാരായതുകൊണ്ട് കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
അവസാനം ആ നാട്ടിലെ ഗോത്രത്തലവന് തേള് കടിക്കുകയുണ്ടായി. അവരിൽ ആളുകൾ ഓടി വന്ന് സ്വഹാബിമാരോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ആരാണ് റുഖിയ ചെയ്യുക, നിങ്ങളിൽ ആരാണ് റുഖിയ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ സ്വഹാബിമാർ തിരിച്ച് ആ സമയത്ത് ആ ഒരു അവസരത്തെ മുതലെടുക്കാൻ വേണ്ടി, ഭക്ഷണം തരാത്ത ആളുകളാണ് വന്ന് ചോദിക്കുന്നത്, സഹായം തേടുന്നത്. അപ്പോൾ ഇവർ ഭക്ഷണം ചോദിച്ചു. അങ്ങനെ ഒരു കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ റുഖിയ ചെയ്തു കൊടുക്കുന്നു. 7 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതി ആ ഒരു അസുഖത്തെ, ആ ഒരു പ്രശ്നത്തെ നീക്കി കൊടുക്കുന്നു. അപ്പോൾ ഇത് ഖുർആനിനെ ആ രൂപത്തിൽ സ്വീകരിച്ചതുകൊണ്ടും ആ ഖുർആനിൽ നിന്ന് ഗുണമെടുത്തതും കൊണ്ടുമാണ് അവർക്കതിൽ നിന്ന് ഗുണമെടുക്കാൻ അവർക്ക് സാധിച്ചത് വിശുദ്ധ ഖുർആനുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചതുകൊണ്ടാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ ഗുണം മാത്രമേ ലഭിക്കുള്ളൂ. ചരിത്രത്തിൽ കാണാം അവസാനം 30 ആടുകൾ അവർക്ക് വേണ്ടി നൽകി എന്നാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മജീദ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഔദാര്യം ഉന്നതിയിലായതാണ്. അള്ളാഹുവിൻ്റെ സ്ഥാനം, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, ഇതൊക്കെയും നമുക്ക് ഈ അൽ മജീദ് എന്ന നാമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ അൽ മജീദ് എന്ന നാമം നമ്മൾ പഠിക്കുന്നതോടൊപ്പം ആ അവൻ്റെ ഔദാര്യവും റഹ്മത്തും കാരുണ്യവും നേടിയെടുക്കാനുള്ള കാരണങ്ങൾ കൂടി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത് പ്രാർത്ഥന തന്നെയാണ്. അൽ മജീദ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ റബ്ബിൽ നിന്നുള്ള ഔദാര്യം നമുക്ക് ലഭിക്കാൻ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ദുനിയാവിലെ എല്ലാ ഖൈറുകളും ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ എനിക്ക് നൽകണം. നാളെ പരലോകത്തുള്ള എല്ലാ ഖൈറുകളെക്കുറിച്ചും ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ എനിക്ക് നൽകണം. വഖിനാ അദാബന്നാർ, നരകത്തിൻ്റെ ആ ഒരു അദാബിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിക്കണമേ. അപ്പോൾ ദുനിയാവിലുള്ളതും ചോദിച്ചു, പരലോകത്തുള്ളതും ചോദിച്ചു. അങ്ങനെ റബ്ബിനോടെല്ലാം ചോദിക്കാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ തയ്യാറാകണം. ഇവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും അതുപോലെ തന്നെ സാറയും മക്കളും അനുഗ്രഹീതമായത് പൂർണ്ണമായി റബ്ബിൽ കീഴ്വണങ്ങിയപ്പോഴാണ്. ഇതുപോലെ റബ്ബിൽ പൂർണ്ണമായി കീഴ്വണങ്ങാൻ, റബ്ബിൻ്റെ കാര്യങ്ങളെ അനുസരിക്കാൻ, കൽപ്പനകൾ അനുസരിക്കാൻ, അള്ളാഹു വിട്ടുനിൽക്കാൻ പറഞ്ഞതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്ക് സാധിച്ചാൽ റബ്ബിൻ്റെ അൽ മജീദിൽ നിന്ന്, അള്ളാഹു അൽ മജീദ് എന്ന നാമം അർത്ഥമാക്കുന്ന തേട്ടങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുത്തിക്കാൻ, റബ്ബിൽ നിന്ന് ലഭിക്കാൻ കാരണമാകും എന്നത് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മജീദ് എന്ന് പറയുമ്പോൾ അവൻ അളവറ്റ രൂപത്തിൽ ദയാലുവാൻ, അവൻ അവൻ്റെ സ്ഥാനം കൊണ്ട് ഉന്നതിയിലാണ്, അവൻ അവൻ്റെ സത്ത കൊണ്ട് ഉന്നതിയിലാണ്, അവൻ അവൻ്റെ പ്രതാപം കൊണ്ടും ഉന്നതിയിലാണ്. അവൻ കനിഞ്ഞു നൽകാൻ ഉദ്ദേശിച്ചവൻ രക്ഷപ്പെട്ടു, അവൻ തടയാൻ ഉദ്ദേശിച്ച ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവനും പ്രയാസപ്പെട്ടു, പരാജയപ്പെട്ടു എന്നാണ്.
അപ്പോൾ അവൻ്റെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നേടിയെടുക്കാനുള്ള കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുക എന്നതും അള്ളാഹുവിൻ്റെ മജിദ് വിശാലമാകാൻ, അള്ളാഹുവിൻ്റെ ഔദാര്യം വിശാലമാകാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു നാമം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള നല്ല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.